ജന്മനക്ഷത്രങ്ങൾക്ക് ഗ്രഹമാറ്റം മൂലം ഭാവിയിൽ ചില സ്വാധീനങ്ങൾ ചെലുത്താനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഒന്നാണ് കുബേരയോഗം. ധനത്തിൻ്റെ അധിപനാണ് എന്നൊരു വിശ്വാസം തന്നെയുണ്ട്. ചില നക്ഷത്രക്കാർക്ക് ഈ യോഗം വരുന്നതോടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ അകലാനും ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് ഐശ്വര്യത്തിലേക്ക് കടക്കാനും സാധിക്കും. ഈ ഭാഗ്യയോഗം വന്നെത്താൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്ന് നോക്കാം. രണ്ട് രാശിയിലുള്ള ചില നക്ഷത്രങ്ങൾക്കാണ് ഈ യോഗം കൂടുതലായിട്ട് പ്രതിഫലിക്കുവാനുള്ള സാധ്യത. ആദ്യം തന്നെ മിഥുനം രാശിയിലെ മൂന്ന് നക്ഷത്രങ്ങൾക്കാണ് നല്ല ഫലങ്ങൾ വരാനായിട്ട് പോകുന്നത്. Makayiram, തിരുവാതിര, Punartham എന്നീ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ഇതുവരെയുള്ള കടബാധ്യതകളൊക്കെ ഒഴിയുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും അതുപോലെ ജീവിതത്തിൽ ഭാഗ്യവും ഉയർച്ചയും വിജയവും ഒക്കെ ഉണ്ടാക്കാനുള്ള നിരവധി സാഹചര്യങ്ങൾ വന്നു ചേരാനിടയാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അനുഭവിച്ച സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറാനായിട്ടുള്ള അനുകൂലമായിട്ടുള്ള സമയം. ആഗ്രഹ സാഫല്യങ്ങളെല്ലാം തന്നെ അനുകൂലമായിട്ട് വരും. അതിനാൽ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാവുന്നതാണ്. അടുത്തത് മകരം രാശിയിലെ Thiruvonam, Avittam എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിലാണ്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള ഘട്ടം. അതുപോലെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാനുള്ള ഒരുപാട് അവസരങ്ങളും വന്നെത്തും. പൊതുഫലപ്രകാരം ഈ അഞ്ച് നക്ഷത്രങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ആകർഷിക്കുവാനുള്ള സാധ്യതകൾ തെളിയുകയാണ്.